ദക്ഷിണാമൂർത്തി എങ്ങനെയാണോ ശിവഭക്തന്മാർക്ക് അതുപോലെയാണ് ഹയഗ്രീവൻ വൈഷ്ണവന്മാർക്ക്. അദ്ദേഹം അഗസ്ത്യ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. മഹാസിദ്ധനാണ് അഗസ്ത്യ മഹർഷി, ഉത്തമോത്തമൻ ശിഷ്യൻ, ഏറ്റവും രഹസ്യങ്ങളെ ഗ്രഹിക്കാൻ കഴിവുള്ളവൻ. അതുകൊണ്ട് ഏറ്റവും നല്ല ഗുരു ഏറ്റവും നല്ല ശിഷ്യനത് പറഞ്ഞു കൊടുത്തു. വളരെ പുളകിതനായി, രോമഹർഷമുണ്ടായി, ആനന്ദമഗ്നൻ, സ്വാത്മാനന്ദത്തിൽ മുങ്ങി. പുറത്തുള്ള സന്തോഷം പോലെയല്ല, തൻ്റെ ഉള്ളിലുള്ള ബ്രഹ്മാനന്ദത്തിൽ മുങ്ങി അങ്ങനെ ധ്യാനമഗ്നനായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫലശ്രുതി ഭാഗം അവസാനിക്കുന്നത്. ഇതിനെ നിരന്തരം നിത്യേന ജപിക്കണം എന്ന്, അതിന് പല അർത്ഥങ്ങളാണ്. രാവിലെ വൈകിട്ട് ജപിച്ചാൽ മതിയോ എന്നൊക്കെ വിചാരിച്ചാൽ അങ്ങനെയല്ല, എപ്പോഴും സന്തതം സതതം എന്ന് വേണം അതിനെ കണക്കാക്കാൻ.